ഗുജറാത്തിൽ വളർന്ന് കേരളത്തിന്റെ മരുമകളായി എത്തിയ ലതാ കൃഷ്ണകുമാറാണ് പറപ്പൂക്കര പഞ്ചായത്ത് രണ്ടാം വാർഡിലെ NDA സ്ഥാനാർത്ഥി. BJPയുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുകയാണ് സ്ഥാനാർത്ഥിയുടെ ലക്ഷ്യം. പറപ്പൂക്കര പഞ്ചായത്ത് വാർഡ് 2 പറപ്പൂക്കര പള്ളത്ത് NDA സ്ഥാനാർത്ഥിയാണ് ലതാ കൃഷ്ണകുമാർ. സൂറത്തിൽ വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ ജോലിക്കെത്തിയ കൃഷ്ണകുമാറിനെ വിവാഹം ചെയ്ത് 1997-ലാണ് കേരളത്തിൽ എത്തിയത്. പഞ്ചായത്തിൽ തൊഴിലുറപ്പ് മേറ്റായി പ്രവർത്തിച്ച പരിചയമുള്ള ലതാ കൃഷ്ണകുമാർ നാല് ഭാഷകൾ കൈകാര്യം ചെയ്യും. പഞ്ചായത്തിൽ തൊഴിലുറപ്പ് മേറ്റായി പ്രവർത്തിച്ച പരിചയമുള്ള ലതാ കൃഷ്ണകുമാർ നാല് ഭാഷകൾ കൈകാര്യം ചെയ്യും. ഗുജറാത്തി, മറാഠി, ഹിന്ദി, മലയാളം ഭാഷകൾ എഴുതാനും വായിക്കാനും അറിയാം. സഹോദരങ്ങൾ ഉൾപ്പെടെ കുടുംബാംഗങ്ങൾ ഇപ്പോഴും ഗുജറാത്തിലുണ്ട്. 2020-ൽ സുഭാഷ് KV പിടിച്ചെടുത്ത സീറ്റ് നിലനിർത്തുകയാണ് സ്ഥാനാർത്ഥിയുടെ ലക്ഷ്യം. വാർഡിൽ വ്യക്തമായ വികസന കാഴ്ചപ്പാടുകളുണ്ട് സ്ഥാനാർത്ഥിക്ക്. സ്ഥാനാർത്ഥിക്കൊരു പറപ്പൂക്കര പഞ്ചായത്ത് വാർഡ് 2 പറപ്പൂക്കര പള്ളം വാർഡിൽ ഇത്തവണ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ലതാ കൃഷ്ണകുമാറാണ്. ഈ സ്ഥാനാർത്ഥിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ തട്ടകമായ NDAയുടെ ശക്തി കേന്ദ്രമായ ഗുജറാത്തിൽ ജനിച്ചു വളർന്ന ഗുജറാത്തിക്കാരിയാണ്. കേരളത്തിന്റെ മരുമകളായി കേരളത്തിൽ എത്തിയ ലതാ കൃഷ്ണകുമാറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലതാ കൃഷ്ണാണ്. കഴിഞ്ഞ 5 വർഷം വാർഡിലെ NDA സ്ഥാനാർത്ഥി നടത്തിയ വികസനത്തിന്റെ തുടർച്ചയായി ബാക്കി നിൽക്കുന്ന വികസനത്തിനായി ഞാൻ രണ്ടാം വാർഡിലെ NDA BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഈ വാർഡിന്റെ പ്രധാന വിഷയം പുഴയോര ബണ്ടാണ്. അതിലുപരി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞാൻ പരമാവധി പ്രവർത്തിക്കുന്നതാണ്.
ഭർത്താവ് കൃഷ്ണകുമാർ ചെത്തുതൊഴിലാളിയാണ്. രണ്ടാൺമക്കളും ഒരു പെൺകുട്ടിയും. പറപ്പൂക്കര പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ താമര വിരിയിക്കാൻ BJPയുടെ തട്ടകമായ ഗുജറാത്തിൽ നിന്ന് എത്തിയ ഈ ഗുജറാത്തിക്കാരിക്ക് കഴിയുമോ? തീരുമാനിക്കേണ്ടത് രണ്ടാം വാർഡിലെ വോട്ടർമാരാണ്. നമ്മൾ കേട്ടത് ഗുജറാത്ത്
તમે મને વોટ આપશો? तुम्ही मला वोट द्या. आप मुझे वोट दीजिए.
നമ്മൾ കേട്ടത് ഗുജറാത്തിയിലും മറാഠിയിലും ഹിന്ദിയിലുമുള്ള ഒരു വോട്ടഭ്യർത്ഥനയാണ്. പറപ്പൂക്കര പള്ളം ഡിവിഷനിൽ ഗുജറാത്തിക്കാരി ലതാ കൃഷ്ണകുമാർ കേരളത്തിന്റെ മരുമകളായി എത്തി NDAക്ക് വേണ്ടി വോട്ട് തേടുകയാണ്. ഈ സീറ്റ് നിലനിർത്താൻ NDAക്ക് സാധിക്കുമോ? അത് തീരുമാനിക്കേണ്ടത് രണ്ടാം വാർഡിലെ വോട്ടർമാരാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.